ഷാർജ പുസ്തകമേളയിൽ പലപ്പോഴായി കണ്ടുമുട്ടിയ വ്യത്യസ്തരായ മനുഷ്യരെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകന്റെ രചനയും ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്തു. അക്ഷരക്കടലിലെ വേലിയേറ്റം എന്ന പേരിൽ ശ്രീജീഷ് ശാരദ ശ്രീകണ്ഠൻ നായരാണ് പുസ്തകം പുറത്തിറക്കിയത്. നൂറ്റി ഇരുപത്തെട്ട് വ്യക്തികളുടെ അഭിമുഖമാണ് പുസ്തകത്തിന്റെ ഉള്ളടക്കം.
എൻ്റെ പുസ്തകത്തിൻ്റെ പേര് അക്ഷരക്കടലിലെ വേലിയേറ്റം. ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഇതിപ്പോൾ ഏഴാമത്തെ വർഷമാണ് ഞാൻ വരുന്നത് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ. ഇതുവരെയുള്ള എൻ്റെ അനുഭവങ്ങളെല്ലാം ചേർത്ത് ഷാർജ പുസ്തകോത്സവത്തിൽ തന്നെ സമഗ്രമായിട്ട് എഴുതുന്ന ഒരു പുസ്തകമാണിത്. ഇതിൽ എഴുത്തുകാർ മാത്രമല്ല, വായനക്കാരുണ്ട്, പ്രസാധകരുണ്ട്, എന്തിന് ചായ കൊടുത്ത ഒരാൾ പോലും ഉണ്ട്. ആർക്ക് ചായ കൊടുത്തത്? ഷെയ്ഖിന് ചായ കൊടുത്തൊരു കഥ ഈ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. നമ്മൾ കണ്ണ് തുറന്ന് കാണാത്ത, അല്ലെങ്കിൽ നമ്മൾ ഈ ലോകത്ത് കാണാതെ അറിയാതെയും തിരിച്ചറിയാതെയും പോകുന്ന ഒത്തിരി ആൾക്കാരിൽ എന്നെക്കൊണ്ട് കാണാൻ പറ്റുന്ന, ഞാൻ കണ്ടറിഞ്ഞിട്ടുള്ള തിരിച്ചറിഞ്ഞിട്ടുള്ള വ്യക്തികളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചുമുള്ള പ്രതിപാദിക്കുന്ന പുസ്തകമാണിത്. നൂറ്റി ഇരുപത്തെട്ട് ആൾക്കാരുടെ ഇൻ്റർവ്യൂ ഈ പുസ്തകത്തിൽ വന്നിട്ടുണ്ട്. ഷാർജ പുസ്തകമേളയുടെ ചരിത്രം, അതിൻ്റെ അച്ചീവ്മെൻറ്റ്സ് എന്തൊക്കെയായിരുന്നു ഇത് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായത്. നൂറ്റി തൊണ്ണൂറ്റെട്ട് പേജുണ്ട് ഈ എൻ്റെ പുസ്തകത്തിന്. ലിപി പബ്ലിക്കേഷൻസാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കറക്റ്റ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ആരംഭിച്ച പ്രവർത്തനമാണ് ഇന്ന് അക്ഷരക്കടലിലെ വേലിയേറ്റമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്.